ഒരു മിനിറ്റ് ഒന്ന് തരാം. Mike mike mike. Hello hello hello. ഒരു പക്ഷേ എല്ലാവർക്കും പരിചയമുണ്ടോന്ന് എനിക്കറിയില്ല. ഇദ്ദേഹത്തിന്റെ പേര് ചിത്ര കൃഷ്ണൻകുട്ടി. വളരെ കാലത്തെ സിനിമയുമായിട്ട് വളരെ കാലം മുമ്പേ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഏറ്റവും വലിയൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. ചിത്ര സ്റ്റുഡിയോ കോട്ടയം, ഒരുപാട് സിനിമകളിൽ ഒരുപാട് മാഗസിനുകളിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് തോന്നുന്നു നസീർ സാറിന് അതിനേക്കാളും മുമ്പേ ഉള്ള കാലത്തൂടെ സഞ്ചരിച്ച് ഇപ്പോഴും സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ള അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടൊക്കെ ഇപ്പോഴും സഹകരിച്ച് നടക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്കൊരു ആൽബം, എൻ്റെ പഴയ ചിത്രങ്ങളിലെല്ലാം ഉള്ള ഒരു ആൽബം പ്രസൻറ്റ് ചെയ്യാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷം.
ഇത് ഞാൻ ബഹുമാനപ്പെട്ട ലിജോയെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഒന്ന് പറഞ്ഞോളൂ. എന്താണ്?
ഞാൻ ലാലിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പം മേക്കപ്പം പറഞ്ഞു, സാറേ 15 മിനിറ്റ് എടുക്കാവുള്ളൂ, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. 28 മിനിറ്റ് കൊണ്ട് 140 ഫോട്ടോ എടുത്തു. അതിൽ 80 പടം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ കുടുംബപരമായിട്ടുള്ള പഴയ പടങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാം കൂടി ആയിട്ട് ലിജു കൊടുക്കുന്നു.
ചേട്ടാ ഒന്ന് മാറാ ചേട്ടാ ഫ്രണ്ടിൽ നിന്ന്.
ഈ ആൽബം എടുത്താ പോരെ?
ചേട്ടാ ഏട്ടാ ഒന്ന് മാറിയിക്ക. ആ
Fine, thank you.
ചേട്ടാ ഇങ്ങോട്ടും കൂടെ.
എന്താണ് ഒരു പടം നോക്കട്ടെ, ഞാനും കണ്ടിട്ടില്ല. പഴയ സിനിമ ആണല്ലേ? എന്റെ പഴയ ചിത്രങ്ങളാണ്, നോക്കാം.
Yeah, see.
ഇതൊക്കെ ഇദ്ദേഹം എടുത്ത ചിത്രങ്ങളാണ്. ഒരുപാട് സന്തോഷം.
കഴിഞ്ഞില്ല, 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 കഴിഞ്ഞില്ല.
ഇനിയുണ്ടോ?
ഈ വർഷം ഇദ്ദേഹത്തിന് സൂക്ഷിച്ചു വെക്കാനായിട്ടൊരു കലണ്ടർ.
Okay, thank you.
ഈ പടം ആദ്യമായിട്ട് ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്. ആ കാലയിലെ പരിക്കുണ്ട്.
അതെ അതെ.
മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. ഇത് അന്നത്തെ കാലത്ത് വളരെ റെയറാണ്, ഇവർ ഒന്നിച്ച് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ റെയറായിട്ട് എടുത്തിട്ടുള്ളതാണ്.
ഇതെന്താണാവോ?
ഞാനിതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പടം അത്
ഫോണൊന്നും ആദ്യം.
പിന്നെ തീർച്ചയായും. Thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you. ഇവിടെ നിൽക്കാം. ഈ പേപ്പറൊക്കെ
എടാ, അവിടെ ഇരിക്കണമെന്ന്.
എല്ലാരും എവിടെ ഇരിക്കണേ?
നിങ്ങളവിടെ താഴെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ ഇരിക്കാടെ. എടാ, ഇരിക്കടോ. നിങ്ങൾ എന്തിനാണ് എണീറ്റിരിക്കണത്?
എല്ലാരെയും കിട്ടാ.
ആ.
ബാക്കിയുള്ള ബാലൻസ് 5 മിനിറ്റ് ബാക്കിയെല്ലാം കൊടുത്തു. അതൊക്കെ.
നാട്ടുകാർ.